ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs, Dil auto വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഓട്ടോയും ഓട്ടോയുടെ പോകുന്ന നമ്മുടെ യാത്രകളും കാര്യങ്ങളും ഒന്നുമല്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അതായത് നമ്മൾ ഇതിനു മുമ്പ് P M E G P ലോണിൻ്റെ സ്കീമിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്, അപ്പം P M E G P ലോണിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന സബ്സിഡിയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം സബ്സിഡി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോൾ അതാണ് ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിലേക്ക് കിടക്കാം. അപ്പം ഗൈസ്, അപ്പോൾ സബ്സിഡി നമുക്ക് ലോണും കാര്യങ്ങളും എല്ലാം പാസ്സായി കഴിഞ്ഞ് നമ്മുടെ അക്കൗണ്ടിൽ പൈസ കയറി ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ സബ്സിഡിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് എന്തൊക്കെയാണെന്നാണ് അപ്പോൾ ആദ്യം ഞാൻ പറയുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ സബ്സിഡി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പി എം ഇ ജി പിയുടെ ഒരു പ്രത്യേകം തരം ക്ലാസ് ഉണ്ട്. അപ്പോൾ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ഉദ്യമി എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അത് മൊബൈലിനകത്ത് നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യണം. ഉദ്യമി എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് വേണ്ടി ഓൺലൈനായിട്ട് കുറേ ക്ലാസ്സുകൾ അവർ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ അതിനകത്ത് ഓരോ മൊഡ്യൂളുകളായിട്ടാണ് ഇവരിതിനകത്ത് ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് മൊഡ്യൂളായാണ് ഇതിനകത്തുള്ളത്. ഈ അഞ്ച് മൊഡ്യൂളെന്ന് പറയുമ്പോഴത്തേന് ഗൈസ്, അപ്പം ഇതിനകത്ത് ഓരോ മൊഡ്യൂളിനകത്തും അഞ്ച് ആറിലധികം വീഡിയോസ് കാണും. അതായത് ഓരോരോ സബ്ജക്റ്റ്, അതിപ്പം നമ്മൾ ഈ ലോണിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ഇതിൻ്റെ മറ്റ് സ്കീമുകളെക്കുറിച്ചും അല്ല നമ്മൾ മനസ്സിലാക്കി ഇനി അറിയേണ്ടവരും പുതിയ സംരംഭം തുടങ്ങുന്നവരാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ, ജി എസ് ടി, അങ്ങനെ എന്തു വേണ്ട നമ്മളൊരു പുതിയൊരു പദ്ധതിക്ക് വേണ്ട എ ടു സെഡ് കാര്യങ്ങളാണ് ഇവർ ആ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മൊഡ്യൂളുകളും നമ്മൾ കാണണം. ഓരോ മൊഡ്യൂളിനകത്തുമുള്ള പലതരം വീഡിയോസ് ഉണ്ട്. ആ പലതരം വീഡിയോസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണണം. അതായത് അതിനകത്ത് ഇത്ര മിനിറ്റ് ഇത്ര മിനിറ്റാണ്. ഇപ്പം നമുക്കിതിനകത്ത് കളപ്പീര് പറ്റത്തില്ല. അതായത് വീഡിയോ ഓണാക്കി വെച്ചിട്ട് നമുക്ക് മാറാൻ പറ്റത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ വീഡിയോ ഓരോ വീഡിയോയും നമ്മൾ കാണുന്നതനുസരിച്ച് ഇതിനകത്ത് ശതമാനം രേഖപ്പെടുത്തും ഫുള്ള് വീഡിയോ കാണുന്നതിൻ്റെ. അപ്പോൾ നൂറ് ശതമാനമാണ് ഒരു ഫുൾ വീഡിയോ കാണുമ്പോഴത്തേനും നൂറ് ശതമാനം എന്നുള്ള റീഡിങ് അതിനകത്ത് വരും. അപ്പോൾ നൂറ് ശതമാനം ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ. അപ്പോൾ ഫോണിനകത്തൊരു വീഡിയോ ഓണാക്കി വെച്ചിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലൊക്കെ മാറി നിന്ന് കാണാൻ ഗൈസ്, അപ്പോൾ ഇത്ര ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അതിനകത്ത് ഓരോ നോട്ടിഫിക്കേഷൻ പോലെ ഒരു സാധനം വരും. അപ്പം നമ്മളത് നോക്കിയിരുന്നെങ്കിൽ മാത്രമേ നമുക്കതിനകത്ത് ഓക്കെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിത് കാണുന്നുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പം നമ്മൾ ഫോണും കയ്യിൽ വെച്ച് അല്ലെങ്കിൽ നമ്മളത് കണ്ടിന്യൂസ് കാണുന്നവരാണെങ്കിലേ നമുക്ക് ഉടനടി തന്നെ നമുക്ക് അതിനകത്ത് ഓക്കെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ I am here എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ I am here നമ്മൾ കൊടുക്കാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ വീഡിയോ കട്ടാകും, പിന്നെ നമ്മൾ ആദ്യം തൊട്ട് തന്നെ കാണേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള അഞ്ച് മൊഡ്യൂളിലെ മൊഡ്യൂളുകളായിട്ട് ഇതിനകത്ത് പല ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ഓർക്കും ഭയങ്കര എളുപ്പമാണെന്നൊക്കെ, പക്ഷേ ഗൈസ് അപ്പോൾ ഇതിനകത്ത് നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മളത് കണ്ട് കേട്ട് നമ്മൾ ഇരിക്കണം. അപ്പം ഈ മൊഡ്യൂളുകളിൽ ചുമ്മാ ഇപ്പം നിങ്ങൾ കേൾക്കാതെ ഓടിച്ച് വിട്ടെന്നിരിക്കട്ടെ, ഇതിനകത്ത് എന്താ ഒരു പ്രശ്നം ഒളിഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പം ഈ ഓരോ മൊഡ്യൂളുകളിലും നമ്മൾ കേൾക്കുന്ന ക്ലാസ്സിനകത്തു നിന്നാണ് നമുക്ക് ഒരു എക്സാമുകളുണ്ട്. ഓരോ മൊഡ്യൂളിൻ്റെയും നിന്നും ഫുള്ള് കംപ്ലീറ്റ് ആകുമ്പം നമുക്ക് ഓരോ എക്സാമുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നവർ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മൾ ടൈമിംഗ് ഉണ്ട് അതിന്. ആ ടൈമിങ്ങിനുള്ളിൽ തന്നെ ഇത്രയധികം ചോദ്യങ്ങളുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾക്ക് നമ്മൾ ആൻസർ ചെയ്യണം. അപ്പോൾ ഈ അഞ്ച് മൊഡ്യൂളും കഴിഞ്ഞ് ഇതുപോലെ അതിൻ്റെതായ പരീക്ഷകൾ നമ്മൾ പാസ്സായെങ്കിൽ മാത്രമേ ഗൈസ് അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇത്രയും വീഡിയോസ് നമ്മൾ ഓരോ ഓരോ മൊഡ്യൂളിനകത്തും ഒരു അഞ്ച് വീഡിയോ നിങ്ങൾ കണക്ക് കൂട്ടിക്കോ. ചില മൊഡ്യൂളുകളിലൊക്കെ ആണെങ്കിൽ പതിനൊന്ന് വീഡിയോസ് വരെയുണ്ട്. ഈ പതിനൊന്ന് വീഡിയോസും ഒരു പത്ത് മിനിറ്റൊക്കെ ഇതിൽ ദൈർഘ്യമുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ കാണണം, കണ്ട് നമ്മൾ അതിൽ നിന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നമുക്ക് എക്സാം എഴുതാൻ വേണ്ടി. അപ്പം ഗൈസ്, അപ്പം ഈ രീതിക്ക് നമ്മൾ അതിനകത്തു നിന്ന് എക്സാം എഴുതി പാസ്സാകുമ്പം തന്നെ നമുക്ക് അതിൻ്റെ ആൻസർ ഷീറ്റ് കിട്ടും. അതായത് നമ്മൾ പറഞ്ഞ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം ഏതാണെന്ന് നമുക്ക് ഇതിനകത്ത് തന്നെ കാണിക്കും. അപ്പം ശരി ഉത്തരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് മാർക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഈ മൊഡ്യൂളുകളെല്ലാം തീർന്നതിന് ശേഷമാണ് ഗൈസ് അപ്പോൾ നമുക്ക് എക്സാം കാര്യങ്ങൾ തീർന്നതിന് ശേഷമാണ് ഗൈസ് അപ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സബ്സിഡി കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഏത് ബാങ്കിൽ നിന്നാണ് തുക അനുവദിച്ചിരിക്കുന്നത് ആ ബാങ്കിൽ നമ്മൾ പോയിട്ട് നമ്മുടെ ഈ പറഞ്ഞ നമ്മൾ പാസ്സായേക്കുന്ന എന്നുള്ള രീതിക്കുള്ള പി എം ഇ ജി പിയുടെ സർട്ടിഫിക്കറ്റ് നമ്മൾ ആ ബാങ്കിൽ ഹാജരാക്കണം. ആ ബാങ്കിൽ എന്ന് നമ്മൾ ഹാജരാക്കുന്നു, ആ ഹാജരാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് സബ്സിഡിക്കുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ബാങ്കിൽ നിന്നും തുടങ്ങത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ സബ്സിഡി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിക്ക് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ക്ലാസ് അറ്റൻഡ് ചെയ്യുക, എക്സാം പാസ്സാകുക. അതിനുശേഷം നമ്മൾ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫോണിൽ തന്നെ നമുക്ക് ആ ആപ്പിനകത്ത് തന്നെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ആ സർട്ടിഫിക്കറ്റ് നമ്മൾ ബാങ്കിൽ ഹാജരാക്കണം. അതായത് ഏത് ബാങ്കാണോ നിങ്ങൾക്ക് P M E G P ലോണിന് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പാസ്സാക്കി തന്നേക്കുന്നത്, ആ ബാങ്ക് നിങ്ങൾ ഹാജരാക്കണം. ഹാജരാക്കിയതിന് ശേഷമാണ് ഗൈസ് അപ്പോൾ സബ്സിഡി കിട്ടത്തുള്ളൂ. അപ്പോൾ സബ്സിഡിയുടെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഹാജരാക്കുന്നു, അത്രയും പെട്ടെന്ന് സബ്സിഡിയുടെ പ്രൊസീജിയറും കാര്യങ്ങളും നടക്കും. മനസ്സിലായില്ലേ? നമ്മൾ ലേറ്റ് ആകുന്നതനുസരിച്ച് അത് ലേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പം ഗൈസ്, അപ്പം P M E G P loan എടുക്കാൻ പോകുന്നവരാണെങ്കിൽ നമ്മൾ ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ അതിനകത്ത് മാക്സിമം അത്യാവശ്യം വരേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുത്തിട്ട് സബ്സിഡി കയറിക്കോളും എന്ന് വിചാരിച്ച് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാതിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയി നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്തോ. നമുക്ക് ഏറ്റവും വലിയൊരു നഷ്ടമാകും അത്. അപ്പോൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുക, സബ്സിഡിയുടെ എമൗണ്ട് നമുക്ക് വാങ്ങിച്ചെടുക്കുക. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.